നല്ല ത്രില്ലർ മൂഡ് പിടിച്ചൊരു പടമാണ്.
ഷൈൻ ടോമിൻറെ ഏറ്റവും നല്ലൊരു പടം.
നന്നായി ചെയ്തിട്ടുണ്ട്, നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
ഫാമിലി ത്രില്ലറാണ്, നന്നായിട്ടുണ്ട്.
ഒരു നല്ലൊരു തോട്ടാണത്. അതിനെ ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത്. ആ തോട്ടിനെയാണ് ആ സിനിമയിൽ ഇഷ്ടപ്പെടുന്നത്.
നല്ലൊരു ത്രില്ലർ മൂഡ്. ഫസ്റ്റ് ഹാഫ് കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ഫീൽ ഗുഡ് മൂവിയാണെന്നൊക്കെ തോന്നും. പക്ഷേ ആക്ച്വലി ഒരു സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോൾ നല്ല ത്രില്ലർ മൂഡ് പിടിച്ചൊരു പടമാണ്. ഇതൊരു പുതിയ സംവിധായകൻ യുജീൻ ജോസ് എന്ന് പറഞ്ഞൊരു പുതിയ സംവിധായകൻ. അതായത് അദ്ദേഹത്തിൻ്റെ അച്ഛനൊരു നാടകാചാര്യനൊക്കെ ആയിരുന്നു, ഈ ജോസ് ചിറമേൽ എന്ന് പറഞ്ഞാൽ. അദ്ദേഹത്തിൻ്റെ മകനാണ് ഈ പടം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഷൈൻ ചേട്ടൻ്റെ വളരെ ഗംഭീരമായിട്ടുള്ളൊരു തിരിച്ചുവരവെന്ന് പറയാം. ഈ ആക്സിഡൻറ്റിനൊക്കെ ശേഷം പുള്ളിക്കാരനൊരു ഗംഭീര കമ്പാക്ക് നടത്തിയിരിക്കുകയാണ്. പിന്നെ വിൻസിയുടെ പെർഫോമൻസും അതുപോലെ നമ്മുടെ ദീപകിൻ്റെ പെർഫോമൻസും പിന്നെ കുറേ പുതിയ ആളുകളാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. എല്ലാവരും നന്നായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. നല്ല പെർഫോമൻസും നല്ല കഥയാണ്, നല്ലപോലെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്.
ആയിട്ടുണ്ട്. ഞാനും ഉണ്ടായിരുന്നു അതിനകത്ത്. നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഷൈൻ ടോമിൻറെ ഏറ്റവും നല്ലൊരു പടം, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു പടം. എല്ലാത്തിൽ നിന്നും വേർതിരിച്ച് നന്നായിട്ടൊരു പോലീസ് വേഷം ചെയ്യാനായിട്ട് ഷൈൻ ടോമിന് സാധിച്ചിട്ടുണ്ട്. നന്നായിട്ടുണ്ട്. Okay, thank you.
It's good movie. All of you watch.
സിനിമയിലെ അനഘ എന്ന മോളുടെ പേര്, അവളുടെ അമ്മയാണ്. നന്നായിട്ട് ചെയ്തു. ഞാൻ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു ലൊക്കേഷനിൽ. പക്ഷെ അതെനിക്ക് സ്റ്റോറി ഒന്നും അറിയില്ലായിരുന്നു ഇതിനെപ്പറ്റി. അപ്പം ഇന്ന് ഫസ്റ്റ് കേട്ടപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇമോഷണലായി, കാരണം മോൾക്ക് അടി കിട്ടുന്ന ഭാഗമുണ്ടല്ലോ. പിന്നെ പൊതുവെ എനിക്ക് ഇമോഷണലായി, കാരണം അവളൊരു ലീഡ് റോളിൽ ചെയ്യുന്നതാണ്. പിന്നെ ഡയറക്ടറിൻ്റെ ഫസ്റ്റ് മൂവി നന്നായി ചെയ്തിട്ടുണ്ട്, നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. From the beginning till the end it's very nice.
ഈ മൂവി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ജനകീയ പോലീസ് എന്നൊക്കെ, ജനമൈത്രി പോലീസ്, ജനകീയ പോലീസ്, അങ്ങനത്തെ ഒരു പോലീസ് വേഷമാണ് നമ്മളുടെ ഷൈൻ ടോമിൻ്റേത്. ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ പേടിക്കാതെ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി ചെല്ലാൻ പറ്റുന്ന ഒരു കാലം ഉണ്ടാവുമോ? അങ്ങനെയൊക്കെ ഭയങ്കര ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ. രണ്ട് തരത്തിലും അവർ പെരുമാറുന്നുണ്ട്. ഒരു പോലീസ് ഓഫീസർക്ക് എങ്ങനെയൊക്കെ കർക്കശമായിട്ടിരിക്കണോ ആ രീതിയിലും കാണിക്കുന്നുണ്ട്, the other സൈഡും കാണിക്കുന്നുണ്ട്. അപ്പൊ വേണമെങ്കിൽ നമ്മുടെ പോലീസുകാർക്കെല്ലാം ഇങ്ങനെ ആവാം അല്ലേ? അങ്ങനെ ഒരു നല്ലൊരു തോട്ടാണത്. അതിനെ ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത്. ആ തോട്ടിനെയാണ് ആ സിനിമയിൽ ഇഷ്ടപ്പെടുന്നത്.
നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എസ്പെഷ്യലി ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ഒരു ഓവർവെൽം ഫീലിംഗ് ആണ് കറന്റ്ലി. ഇപ്പോഴും സിങ്ക് ആയിട്ടില്ല. നല്ല എക്സ്പീരിയൻസ് തന്നെ. ഓ, ഷൈൻ ചേട്ടൻ ഭയങ്കര ഫണ്ണായിരുന്നു. ഷൈൻ ചേട്ടൻ ഉള്ള ദിവസങ്ങളൊക്കെ, ഷൂട്ടിൻ്റെ ദിവസങ്ങൾ നല്ല ENTERTAINMENT ആയിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഷൈൻ ചേട്ടൻ ചെയ്യും. പിന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആണ്. ഞാനൊരു ഇത്ര ലെവലിലെത്തിയ ഒരു ആക്ടറാണ് അങ്ങനത്തെ ഒരു ഇതില്ല. ഭയങ്കര ഫ്രണ്ട്ലി, ഞങ്ങളുടെ കൂടെ എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നല്ലൊരു ഫണ്ണായിരുന്നു സെറ്റ്.
ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര കാണുന്ന തുടക്കത്തിൽ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇരുന്നത്. ഞാനും ഫസ്റ്റായിട്ട് പടം കാണുന്നത് ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ഓഡിയൻസിൻ്റെ ഒപ്പം ഇരുന്ന് കാണാന്നൊക്കെ. പക്ഷേ കണ്ടു കഴിഞ്ഞപ്പം ഭയങ്കര സന്തോഷം, നല്ല രീതിക്ക് വന്നതും എല്ലാവരും സന്തോഷമായിരുന്നു.
ആ, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പ്ലസ് പുള്ളിയുടെ വോയിസ് ഓൾസോ ലൈക്ക് ഡബിങ്ങിൻ്റെ നന്നായിട്ടുണ്ട്. ഒരു ഫാമിലി ത്രില്ലറാണ്, നന്നായിട്ടുണ്ട്. പിള്ളേരൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല നാച്ചുറലായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഫാമിലി ത്രില്ലർ എന്ന് പറയാം. പുള്ളീൻ്റെ യെസ് ഓഫ് കോഴ്സ്. അങ്ങനെ കംബാക്ക് എന്ന് പറയാൻ പുള്ളി എവിടെയും പോയിട്ടില്ലല്ലോ. പുള്ളി ഓൺഗോയിങ്ങിൽ പടം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ലൈക്ക് it was nice. പുള്ളിയുടെ പോലീസ് സ്റ്റേഷൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്. എനിക്ക് തോന്നുന്നു കിഡ്സിനൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതിൽ ചില സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറയാൻ പാടുമോന്നറിയില്ല, because of എന്താ പറയുക, അത് റിവീൽ ചെയ്യുമോന്ന് ഓർത്തിട്ട്. ബട്ട് അതിൽ ചില സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ ഹേർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, as a female when you see those things it still happens അല്ലേ? നമ്മൾ ഈ ഇടക്കും ഒരു കുറച്ച് റിയൽ ലൈഫ് സംഭവമായിട്ട് സാമ്യമുള്ള എനിക്ക് ഫീൽ ചെയ്തു അങ്ങനെ. So that was nice. Thank you.
ആ, കുഴപ്പമില്ല. ഷൈൻ ടോം നല്ല പെർഫോമൻസ് ആണ്. ഇല്ലില്ല, കണ്ടിരിക്കാം. ഓക്കെ.
നല്ല പടം, നല്ല തീമാണ്, എല്ലാം നാച്ചുറൽ. നമ്മളെ നായകൻ സൂപ്പർ സൂപ്പർ സൂപ്പർ. പോലീസ് ഓഫീസറായിട്ട് ഗംഭീരം.
എല്ലാവരുടെ പെർഫോമൻസ് നന്നായിരുന്നു. തീർച്ചയായിട്ടും സംശയം വേണ്ട, വരട്ടെ.
ആ, കൊള്ളാം, നല്ല നല്ല പെർഫോമൻസ്, നൈസായിരുന്നു. ഫാമിലി നല്ല.